ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ ഈ വോയിസ് കൊടുക്കൽ. ഞാനിത് 2-3 പ്രാവശ്യം എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിൽ വർക്കൗട്ട് ആവുമോ ആവോ, നോക്കി നോക്കട്ടെ. അപ്പോൾ ഞാനത് മാവൊക്കെ അരച്ച് കഴിഞ്ഞ് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നാളേക്ക് ദോശയ്ക്ക്. ഇനി നമുക്കൊരു തട്ടിക്കൂട്ടി സാമ്പാർ വെക്കണം. കഷ്ണങ്ങളൊന്നുമില്ല, ഒരു തിരി പരിപ്പ്, ഒരു തിരി രണ്ട് തക്കാളി, 3 പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി. എനിക്ക് ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളി അധികം ഉടയാണ്ട് കിട്ടിയ അത്ര നല്ലതാണ് കേട്ടോ സാമ്പാറിൽ, നല്ല രസമാണ്, ഒരു മധുരമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് മിക്സിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ ദേ അമ്മ എന്തോ വന്നെടുക്കാൻ വേണ്ടി പോയി, എടുത്ത് പോയി. ഉള്ളി അരിയാൻ കാണുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ലൈറ്റ് നേരെ എൻ്റെ ഫോണിലേക്ക് അടിച്ചിട്ട്. പരിപ്പ് ഞാൻ അടുപ്പത്തിടുന്നുണ്ടേ. പരിപ്പ് വെന്ത് ഉള്ളി നല്ല വലിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളിയല്ല. അതിൽ തക്കാളി, പച്ചമുളക്, മഞ്ഞപ്പൊടി ഇത്തിരി കൂട്ടിയിട്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം, മഞ്ഞപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഒരു തരി മുളക് പൊടി കണ്ടോ, അതും വെന്തുടഞ്ഞിട്ടുണ്ട്. ഞാൻ ആ പുളി വെള്ളത്തിൽ ഇത്തിരി സാമ്പാർ പൊടി മല്ലിപ്പൊടിയൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒഴിച്ച് തിളക്കട്ടെ, തിളച്ച് കുറുകി വരട്ടെ. എന്നിട്ട് നമുക്ക് കാച്ചി ഒഴിക്കാം കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരിത്തിരി കടുകിടാം. അത് കഴിഞ്ഞ് അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ ഉണക്കമുളക് ഇതങ്ങോട്ട് കാച്ചി ഒഴിക്കും. അപ്പോൾ സംഗതി ഉഷാറ്. തൊട്ട് നാക്കത്ത് വെച്ച് നോക്കട്ടെ കേട്ടോ, ഉപ്പുണ്ടോ? ആ സംഗതി സൂപ്പർ. പക്ഷേ ഒരു ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, ഇത്തിരി ഉപ്പിട്ടെ. ഉപ്പിട്ടു. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ സൂപ്പർ, അടിപൊളി, എനിക്കിഷ്ടമായിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.